ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മുടെ ജനപ്രിയ നായകൻ dileep ഇന്റെ 58ാമത് ജന്മദിനമായിരുന്നു. നമ്മൾ സത്യം പറഞ്ഞാൽ സംഭവം വിട്ടുപോയി. സോറി dileep ഏട്ടാ, ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ. അപ്പോൾ നമ്മുടെ മീനാക്ഷി ഇന്നലെ dileep ഏട്ടന് ബർത്ത്ഡേ അർപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലും ഒരു പോസ്റ്റ് പങ്കുവച്ചു. അച്ഛനും മകളും കൂടെ നിൽക്കുന്ന ഒരു പോസ്റ്റാണ്. അത് നല്ല രീതിയിൽ തന്നെ ആരാധകർ ആ പോസ്റ്റർ ഏറ്റെടുക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ dileep ഇന്റെ ഇനി തിയേറ്ററിലായിട്ട് കാത്തിരിക്കുന്ന സിനിമയാണ് ഭയം ഭക്തി ബഹുമാനം. ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള ഒരു കട്ട വെയിറ്റിങ്ങിലാണ് dileep ഏട്ടന്റെ ആരാധകരും. അതോടൊപ്പം തന്നെ നമ്മുടെ lalettan ഇതിനകത്തൊരു പ്രധാനപ്പെട്ട വേഷത്തിലെത്തുന്നുണ്ട്. dileep ഇനെ കൂടാതെ ഇതിനകത്ത് dyan sreenivasan ഉം vineeth srinivasanും മറ്റു രണ്ട് പ്രധാന താരങ്ങൾ. ധനഞ്ജയൻ ശങ്കറാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. ഫാഹിം സാഫർ, നൂറിൻ ഷെരീഫ് ഇവരാണ് ഇതിന്റെ സ്ക്രിപ്റ്റ് കൈകാര്യം ചെയ്യുന്നത്. ഗോകുലം മൂവീസാണ് നിർമ്മാണം. സംഗീതം ഷാൻ റഹ്മാൻ. ഇതിന്റെ ട്രെയിലർ ഓൾറെഡി നമ്മളെ ഞെട്ടിച്ചാണല്ലേ, ഗംഭീര സാധനമായിരുന്നു. dileep ഇന്റെ ഒരു ഹെയർ സ്റ്റൈൽ, പഴയ മോഡലുള്ള ആ ഒരു ഹെയർ സ്റ്റൈലും അത്യാവശ്യം കാണാനൊക്കെ നല്ല ഒരു എന്താ പറയുക, ഒരു നമ്മളാ ഈ റൺവേ സിനിമ കണ്ടിട്ടുള്ള ആ ഒരു രീതിയിലായിരുന്നു dileep ഇന്റെ ആ ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ. ഗംഭീരമായിട്ടുള്ളൊരു സാധനം തന്നെയായിരുന്നു. ഇപ്പൊ ഈ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു അടിപൊളി സാധനം ഇറക്കി വിട്ടിട്ടുണ്ട്. നമ്മളത് റിയാക്ഷൻ ചെയ്യാൻ ഇച്ചിരി വൈകിപ്പോയി. നമുക്ക് ഐറ്റം എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് നമുക്ക് അതിനെ കുറിച്ചിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങളൂടെ പറയാം. പോവാ.
പലരും പല കാര്യങ്ങളാണ് ഇയാളെ പറ്റി പറയുന്നത്.
വാളയാർ പരമശിവം,
തളർത്താൻ എന്താ ഒരു വഴി?
വിനീത്,
പറ്റില്ല.
ഹാപ്പി ബർത്ത്ഡേ ജനപ്രിയ നായകൻ dileep.
இந்த வாட்டி மிஸ்ஸே ஆகாது.
അയ്യോ, പൊളി പൊളി പൊളി.
അഴിഞ്ഞാട്ടം തുടങ്ങിയാലോ? ഏ?
ഡിസംബർ 18-നാണ് സിനിമ വേൾഡ് വൈഡ് റിലീസായിട്ട് എത്തുന്നത്. അവസാനത്തെ ഡയലോഗ് lalettan ന്റെതാണ്, അഴിഞ്ഞാട്ടം തുടങ്ങിയാലോ. ഈ ഒരു സിനിമ എനിക്ക് ഒരുപാട് പ്രതീക്ഷയുള്ള സിനിമ. കാരണം നമ്മൾ പഴയ dileep ഇനെ എങ്ങനെയാണോ കാണാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു രീതിയിൽ നമുക്ക് ഭയം ഭക്തി ബഹുമാനം എന്ന ഈ സിനിമയ്ക്കകത്ത് കാണാൻ സാധിക്കും. ഒരു അഴിഞ്ഞാട്ടം തന്നെ ആയിരിക്കും dileep ഇന്റെ എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. പോരാത്തതിന് നമ്മുടെ lalettan വളരെ പ്രധാനപ്പെട്ട റോളിൽ ഈ സിനിമയ്ക്കകത്ത് എത്തുന്നുണ്ട്. അപ്പോൾ dileep ഇന്റെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു ചെറിയൊരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. അത് റിലീസിംഗ് ഡേറ്റും കൂടെ അറിയിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. കിടുക്കാച്ചി ലുക്കാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ജനപ്രിയ നായകൻ ജനഹൃദയങ്ങളിലേക്ക് വീണ്ടും തിരിച്ചെത്തുന്നു ഒരു സൂചനയാണ് അഴിഞ്ഞാട്ടം തുടങ്ങിയാലോ എന്ന lalettan ന്റെ അവസാനത്തെ ആ ഒരു ഡയലോഗും കൂടെ ആകുമ്പോഴത്തേക്ക് സംഭവം കയറി പൊളിച്ചിട്ടുണ്ട്. സാധനം കിടു സാധനമാണ് കേട്ടോ, അതിനകത്തൊരു സംശയം വേണ്ട. കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പം ഡിസംബറിൽ നമ്മൾ കാത്തിരിക്കുകയാണ് dileep ഇന്റെ അഴിഞ്ഞാട്ടം കാണാനായിട്ട്. ഏതായാലും ഈ ഒരു ടീസർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കുക. അപ്പം ഒരിക്കൽ കൂടി dileep ഇന് ഹാപ്പി ബർത്ത്ഡേ ബബ്ബ.